ഇതാ ആ ആ കാറിന്റെ ഉള്ളിൽ ദാ ഇത് എന്റെ കെട്ടിയോന്റെ ഇതാ ഇങ്ങോട്ടൊക്കെ ചേട്ടന്മാരെ, ദേ ആ ആ കാറിൽ ഒരു ഒരു കാര്യം നടക്കുന്നുണ്ട്.
I P L തുടങ്ങുമ്പോഴാണ് ആ കോമഡി. എന്താണ് എന്താണ് എന്താ
എന്റെ കെട്ട്
ഇത് ഇതാരും ഇവിടെ ഉണ്ടാകുന്നല്ല,
എന്ത് ഇത് നമ്മളെ നമ്മളെ
ഏ
ഇത് ഇവിടെ ഉണ്ടാകുന്നല്ല.
നമ്മളെ അറിയണ ആളാണ്.
ഇതിന്റെ കെട്ടിയോനെ ഒന്ന് വേഗം വരും.
നീ കിട്ടിയ നിങ്ങളെ
ആ ആ വരും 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 വരും. എന്താണ് എനിക്ക് ഇവിടെ പണി? എന്റെ ചേച്ചി എന്താണ് എനിക്ക് ഇവിടെ പണി?
ഞങ്ങൾ കറങ്ങാൻ വന്നല്ലേ?
അന്റെ കറങ്ങല് ഇന്നെ കെട്ടിട്ട് പിന്നെ എന്താണ് ഈ ഓളെയും കൊണ്ട് കറങ്ങണത്?
ഇല്ല ചേച്ചി, ചുമ്മാ വർത്താനം പറയാൻ വേണ്ടി വന്ന.
എന്റെ ചുമ്മാ വർത്താനം പറഞ്ഞു.
ഡാ
ഇറങ്ങടി.
നിന്റെ ഭാര്യ ഉണ്ട്? നിന്റെ ഭാര്യ ഉണ്ടാ? നിന്റെ ഭാര്യയാണ്? ഏ ഏത് ഫ്രണ്ട്?
എന്റെ ഫ്രണ്ടാണോ?
ഇതാരപ്പ ഇതാരപ്പ ഇത ഇതിന്റെ ഫ്രണ്ട്. ഇതിപ്പോ വന്നത് ആരടാ?
എന്റെ ഫ്രണ്ട്
ഈ ചേച്ചി, ഇത് ഈ ചേച്ചി ആരടാ?
എന്റെ എന്റെ അച്ഛന്റെ അമ്മന്റെ അടുത്ത് ഇത്രയും പൈസ മുതലൊക്കെ മേടിച്ചിട്ട് ഇറങ്ങടി അതിലുള്ളത്,
ഈ ചേച്ചി ആരടാ? ഈ ചേച്ചി ആരടാ? ഏ നീ അവിടെ ഇരിക്കടാ.
ഇറങ്ങടി.
നിന്റെ ഭാര്യ ഏതാടാ? ഇതാണ് അതാണോ?
ഞാൻ നീ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡെയിലി ഇതാണല്ലോ പരിപാടി.
നിനക്ക് കുടുംബത്തെ ചോദിക്കാനും പറയാൻ ആറില്ലടി.
ആൾക്കാരെ ഓരോ പെണ്ണുങ്ങളായിട്ടാണ് വരുന്നതാണല്ലോ. ഇത് ചേച്ചി ഇത് സ്ഥിരം ഇവന്റെ സ്ഥിരം പരിപാടിയാണ്.
ദേ ഈ പട്ടി ചേട്ടന്റെ ഭർത്താവ് എടി ഇങ്ങോട്ട് വാടി.
ഇത് ഇവന്റെ സ്ഥിരം പരിപാടിയാണ് ട്ടാ.
ഓളം മകടുക്ക് ഓളം മകടുക്ക്.
ഇവ ഇവിടെ ഇടക്കിടക്ക് വരുന്നുണ്ട്.
അപ്പൊ എന്നാടാ? അപ്പൊ എണ്ണ ഇറങ്ങിയല്ല.
ഞങ്ങളിത്
എന്താടാ ഈ
അപ്പൊ
ശ്രദ്ധിക്കണേ.
കാണിക്കണത്?
അവൻ ഓരോരുത്തർ പെണ്ണുങ്ങളായിട്ട് വരുമ്പോ ഞങ്ങളതിനെ നോക്കണേ. ഞങ്ങളവിടെ കല്ലും കല്ലും കിരിക്കുണ്ടാവും.
എടാ നിന്നോട് പറഞ്ഞിട്ടില്ലടാ പട്ടി, ഇങ്ങോട്ട് ഇറങ്ങട്ടാ അതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങ് ഇറങ്ങ്.
മതി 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 മതി. തല്ലോ തല്ല തല്ല തല്ല.
തല്ല് തല്ല് തല്ല്. എടാ നിനക്ക് ഇത്ര നല്ലൊരു ഭാര്യ ഉണ്ടായിട്ട് എന്തിനാ വേറെ ഇതിലേക്ക്
എടി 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 ഇവിടെ വാടി
നീ എന്തിനാണ് വേറെ?
ഞാൻ ഏഹ്
ഇവിടെ വാടി ഇവിടെ വാടി ഇവിടെ വാടി. കണ്ണി കണ്ട പെണ്ണുങ്ങളെ കറക്കിയെടുത്ത് ആണുങ്ങളെ കറക്കിയെടുത്ത് നടക്കണം. ഇങ്ങോട്ട് വാടി.
ഓരെ ഇങ്ങോട്ട് പോണത്, എങ്ങോട്ടാ പോണേ?
കണ്ട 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 പോണാണ്ട, മൊച്ചക്കൊരങ്ങ പോണാണ്ട.
എടാ ഞാൻ നിന്നോട് പറഞ്ഞില്ല, അവരിവിടെ എന്തോ പരിപാടി ഒപ്പിക്കാനാണ് ഇങ്ങോട്ട് വരുന്നത് ഇങ്ങോട്ട് വരുന്നതെന്നുള്ളത്.
അവൾക്ക് അവർക്ക് എന്തേലും ഒരു ലുക്തുണ്ടോ നോക്കിയൊക്കെ.
അത് നീ എന്താ പറഞ്ഞു?
നാണം കെട്ട വെച്ചൊക്കെ പോണുണ്ടോ?
നമ്മ സദാചാരം കളിക്കരുത്, നമ്മളെ നാട്ടിൽ വന്നിട്ട് ആരെങ്കിലും പോയിക്കോട്ടെ എന്ന് നീ പറഞ്ഞു. നമ്മള് നമുക്ക് നോക്കിയാ മതിയായിരുന്നു. ഇവരെല്ലോ പെണ്ണുങ്ങൾ ഓരോ പെണ്ണുങ്ങൾ.
കണ്ടോ നാടും മല ചേട്ടന്മാരെ അവരെ പോയി അടിക്ക് തല്ലി തല പൊളിക്ക്.
ഞങ്ങൾ എങ്ങനെയാണ് ചേച്ചി അവൻ അടിക്കുക?
മിഞ്ഞാന്നൊരു പെണ്ണിന്റെ തല്ല്
ഞങ്ങളെന്ത്
ഞങ്ങൾക്ക്
തല പൊളിച്ചതാണ് ഒരു പെണ്ണ്.
ചേച്ചി, നിങ്ങളെ ഭർത്താവല്ലേ?
എങ്ങനെയാണ് പറ്റുമോ?
നിങ്ങൾ പോയി ചോദിച്ചു സംസാരിച്ച കാര്യങ്ങൾ.
ഏഹ് അതിനുള്ള നിയമമൊന്നും നമ്മളെ കയ്യിലില്ല.
ഞങ്ങൾ എന്ത് പറയാനാ? പോയി ചോദിച്ചാ അവനെ പിടിച്ച് രണ്ടര പൊട്ടിക്കും നിങ്ങള്. നിങ്ങളെ ഭർത്താവല്ലേ, ഞങ്ങളെങ്ങനെ പൊട്ടിക്കാനാ? അല്ല പോലീസിനെ വിളിച്ചാ പോലീസിനെ വിളിച്ചില്ല.
നീ എങ്ങോട്ടാടാ ഈ പോണത്?
എടാ അവൻ അവൻ നാല് ദിവസം മുന്നേ ഒരു പെണ്ണിനായിട്ട് വന്ന് കണ്ടേ.
ഈ വണ്ടി വണ്ടി ആ ഈ വണ്ടി
ഡാ നിക്കട ഇവിടെ അങ്ങോട്ട്. എന്താടാ എവിടെ പോയി ഇവിടെ?
നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് പോ.
ഞങ്ങള് ശല്യപ്പെടുത്താൻ പറ്റുന്ന
എടി എടി വിജു എല്ലാവരും ചിലക്കാൻ നിക്കട്ടോ. കൊള്ളിക്കൂടി നിന്ന് മര്യാദക്ക്
നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ഡിവോഴ്സ് കൊടുക്കാൻ.
ഡിവോഴ്സ് തന്നിട്ട് പൊടി ചിലക്കാതെ.
ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ പോവാ.
എടി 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 നിക്കടി അവിടെ.
എനിക്ക് വേറെ വല്ല പണിയൊന്നുമില്ലേ? എന്ത് എന്ത് കാര്യം നിങ്ങൾക്ക് വെറുതെ ആവശ്യമില്ലാണ്ട്?
നാണും മാനം കെട്ടോള് ഇരിക്കണ ഇരിപ്പ് കണ്ടില്ലേ എന്റെ കെട്ടിയോന്റെ കൂടെ.
ഇവൻ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ പൊക്കോട്ടെ, ഞാൻ നോക്കി
ഞാൻ നിനക്കറിയോ, അവര് പിന്നെ നാലാം നാൾ വന്നിട്ട് ഇവിടെ നിന്നിട്ട് ബിയർ അടിച്ച ടീംസാണിത്.
ഏ അത് ശരി.
ആ ഇവരാണ് ഇവരെ ആ ഇവരാണ്
കാണ്ട് വണ്ടി കാർ എടുക്കുന്ന കാറുണ്ട് അവിടെ.
എടി നീ ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ട് ഇവന്റെ സ്വഭാവം ശരിക്കും നിനക്ക് അറിയാഞ്ഞിട്ടാ.
ഓരോ ഓരോ ദിവസം. ഇവൻ ചേച്ചി ഇവൻ ഇവന്റെ വീട്ടിൽ എത്ര കാറുണ്ട്?
നാല് ദിവസം മുമ്പ് വേറെ പെണ്ണിരിക്കാറ്.
ആ
എത്ര കാറുണ്ടെങ്കിലും ആ കാറുകളൊക്കെ ഒരു പെണ്ണുങ്ങളും കൂടെ നടക്കല ഈ നാറുടെ പണി.
ഇവൻക്ക് മൂന്നാല് ദിവസം മുന്നേ ഓരോ കാറ് കൂടുന്ന വിടും.
ആണോടാ? ആണോ?
ഇവരെന്ത് പരിപാടി ഇവിടെ? ആ ഫുഡിന്റെ വേസ്റ്റ് ഒക്കെ പറഞ്ഞില്ലേ, ഇവിടെ
പിന്നെ ഇവനെ ഇവനെ എപ്പോഴും
ചേച്ചി
വേസ്റ്റ് ഒക്കെ ഇട്ട് പോണുണ്ട്.
കാണണം ഇവിടെ.
പെട പിടിക്കാൻ പൊട്ടിക്കട്ടാ, പൊട്ടിക്കണ ഇവനെ പൊട്ടിക്കാ.
നാല് പൂട്ടിക്കടിച്ചു
ചേച്ചി തന്നെ പൊട്ടിക്കാ. ഇടക്കിന് വരുന്നതാണ് ഇവനോടെ.
ഉം.
എന്താട്ടാ നീ നോക്കണേ?
ഇത് കൊറേ കൊറേ അല്ലേ ഇപ്പൊ ഇത്?
ഏ എന്താ നോക്കണേ?
ഇത് ഇതാരെങ്കിലും ഈ സ്ഥലം പറയുന്നത്?
ഞാൻ കാണാറുണ്ടല്ലോ ഇവിടെ.
ഇവൻ ഡെയിലി ഓരോ പെണ്ണുങ്ങളായിട്ട് തന്നെ ഞാൻ കാണലുണ്ട്.
ഏ ആ
നമ്മളത് സദാചാരം ആക്കണ്ടല്ലോ വെച്ചിട്ടാണ് നമ്മ അമ്മ അവിടെ ഇരിക്കില്ല. അപ്പൊ നീ
ഇത്
ഇതന്നെ തന്നെ വില പരിപാടി തന്നെയാണേ.
നീ നീ ഞാൻ പറഞ്ഞില്ലേ നിന്നോട്?
ഡിവോഴ്സ് വന്നിട്ട് എന്ത് വെള്ളം ചെയ്തോ.
എടാ റോഷൻ പറഞ്ഞ ഓർമ്മണ്ടാ? റോഷൻ മിന്നാന്ന് വന്നിട്ട് അവിടെ ഏതോ വണ്ടി
ഡിവോഴ്സ്
നീ
വരുന്നുണ്ട് പെണ്ണിനായിട്ട്.
ഞങ്ങള് നോക്കിക്കോളാം, ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ പോവാ.
പക്ഷെ ആ വരവ് ശരിയില്ല എന്ന് പറഞ്ഞ ഓർമ്മണ്ടാ?
ഒന്ന് പടി
അത് ഇവനാണ്.
പടി.
ഇവിടെ ഇപ്പൊ തന്നെയാണ് ഇപ്പൊ ഡെയിലി പരിപാടി. നൈറ്റ് ആയി കഴിഞ്ഞാൽ തന്നെയാണ്.
നീ മൊബൈൽ എടുക്കല്ലേ?
മൊബൈൽ എടുക്കണമെന്നാ?
എന്നാ മൊബൈൽ തന്നെ എടുക്കും. ഓന്റെ മുഖം ശരിക്കും പോലെ എടുക്കും, ഓന്റെ മുഖം ശരിക്കും പോലെ എടുക്കും, കാണട്ടെ.
എടുക്കും എടുക്കും.
എടാ നല്ല ചേച്ചിയാണല്ലടാ നീ കല്യാണം കഴിച്ച.
അല്ലേ പറ.
ഇതിന് വേറെ പെണ്ണുങ്ങൾ എന്തിനാടാ പോണ നീ?
എന്നിട്ട് ഓള് ഇരിക്കണ ഇരിപ്പും ഓന്റെ ഇരിപ്പും.
ഏ എന്നാ പറഞ്ഞ പോലെ ഡൈവോഴ്സ് എന്നിട്ട് പോയിക്കോ, നിങ്ങൾ കല്യാണം കഴിച്ചാ.
നിങ്ങളെ വീട് എവിടെ? നിങ്ങളെ വീട് എവിടെ? നിങ്ങളെ വീട് എവിടെ?
അടുത്ത
എവിടെ അടുത്ത്? ഇവനെ എങ്ങനെ അറിയാം എനിക്ക്? ഇവനെങ്ങനെ അറിയാം?
എങ്ങനെ പരിചയവനെ?
അറിയാം, കുറച്ചൊക്കെ അറിയാം.
ഏ എങ്ങനെ അറിയാം? ഇപ്പം ഈ പെണ്ണുങ്ങളല്ലേ?
ഇവ കല്യാണം കഴിച്ചാണല്ലോ അറിയാ, വേറെ കല്യാണം
നിങ്ങൾക്ക് എന്തെങ്കിലും കാറിൽ
തമ്മിൽ
കഴിച്ചിട്ട് അറിയാ.
പരിപാടി? നിങ്ങൾക്ക് എന്തെങ്കിലും കാറിൽ
വഴക്കാന്നറിയുള്ളൂ.
ഏ
പരിപാടി?
വഴക്ക് ഡിവോഴ്സിന്റെ ഇതാന്ന് പറഞ്ഞു.
ഇതൊക്കെ തന്നെ വഴക്കിന് കാരണം. കണ്ണി കണ്ട പെണ്ണുങ്ങളെയും കൂടെ നടക്കണ വഴക്കിന് കാരണം.
ഏ നിനക്ക് എന്തെങ്കിലും കാറിൽ പരിപാടി?
ഞങ്ങളവിടെ നിന്ന് വർത്താനം പറയുന്ന
ഇത്
എന്ത് വർത്താനം? ഇതെന്ത് പൊതു സ്ഥലല്ലേ?
കല്ല് പഠിക്കുന്ന
ഏ
പൊതു സ്ഥലത്ത് വർത്തമാനം പറഞ്ഞിരിക്കാൻ പാടില്ലെന്നുണ്ടോ?
ചേട്ടന്മാരാന്ന് അറിയില്ല.
ചേച്ചി വരാണെങ്കിൽ ഞങ്ങ പഠിക്കും, അവനെ അടിച്ചു കൊല്ലും ഞങ്ങള്.
പെട്ടക്കണ നാടിനെ പെട്ടക്ക.
ഇവിടുന്ന് കൊ- കൊണ്ടുപോയില്ല അവനെ വരെ.
എനിക്ക് എന്തായാലും നാറിനെ വേണ്ട. അങ്ങനെ കണ്ണി കണ്ട പെണ്ണുങ്ങളെയും കൂടെ നടക്കണല്ലേ, എനിക്ക് വല്ല വേറെ വല്ല അസുഖം വരും.
കാറിലൂടെ വന്നിട്ട് വേറെ എന്തെങ്കിലും പരിപാടി ഒപ്പിക്കാനാണ് വരണെങ്കിൽ നാട് തന്നല്ലേട്ടാ.
ഞങ്ങളവിടെ നിന്ന് വർത്താനം പറഞ്ഞ സുഹൃത്ത്
വർത്താനം പറയാൻ നിങ്ങൾക്ക് വല്ല കഫേലും പോയിക്കൂടെ?
വർത്തമാനം പറയാ. അവ എൻ്റെ ഭാര്യ എൻ്റെ ഭാര്യല്ലേ പറയണത് ഇതൊക്കെ. ഇത് എത്ര മാസമായി മാ- മാഷേ ചേച്ചി?
കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു വർഷമായി. ഈ രണ്ടു വർഷമായിട്ട് ഇരുന്നൂറ് പെണ്ണുങ്ങളെ കൊണ്ട് ഇതുപോലെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ രമ്യ, ഇത്ര ഞങ്ങളുടെ പാടത്തുണ്ട്. യാ ഇവിടെ സീനി, ഇവിടെ ചെക്ക ഒരു ആ ചേച്ചി വന്നിട്ട് അതിന്റെ ഭർത്താവിനെ കയ്യോടെ പൊക്കി.
അവിടെ നിന്ന് വിളിക്കല്ലേന്ന് പറ വെറുതെ. വരാൻ പറ, വരാൻ പറ, കൊണ്ട് വരും.
ഇങ്ങോട്ട് വായോ, ഇവിടെ രസമുണ്ട്. ചെക്കന്മാരെ വിളിക്ക്, നല്ല കോമഡിയാണ് ഇവിടെ രംഗങ്ങളാണ്.
ആ അതിൻ്റെ ഭാര്യ വന്നിട്ട് പറയും.
ആ ആടെ ഭാര്യ കയ്യോടെ പൊക്കി.
ഇനി എന്തായാലും വേണ്ട, ഞാൻ എന്റെ വീട്ടിൽ പോവാണ്. പക്ഷെ ഒന്നാലോചിച്ചോ, ഉള്ള കാറ് മുതലൊക്കെ എന്റെ പേരിലാ.
ആ ഇവിടെ ഒന്ന് ഇവിടെ റോഷൻ പറഞ്ഞ ഓർമ്മണ്ടാ?
ഈ കുട്ടൻ്റെ അടുത്ത് ഒരു കുന്തുമില്ല.
അവിടെ കടൽ അവിടെ നിക്കുമ്പോ ഏതൊരു ചെക്കനും പെണ്ണും അവിടെ നിന്ന് പോകണ്ട്. ഏ സീനാണ് വണ്ടിയിൽ എന്തോ സംഭവം നടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ നോക്കിയ കാര്യങ്ങളാണ് ഇതൊക്കെ.
നീ എന്റെ കാലിലോട്ടേക്ക് വരും നോക്കിക്കടാ.
ആ ഇങ്ങോട്ട് വായോ, രസമുണ്ട് ഇവിടെ പരിപാടി, രസമുണ്ട്.
നിങ്ങളെ വീട് എവിടെ പറഞ്ഞു? നിങ്ങളെ വീട് എവിടെ പറഞ്ഞു? നിങ്ങളെ വീട്ടിൽ നമ്പർ ആയിട്ട് നിങ്ങൾ കല്യാണം കഴിച്ചാ?
അല്ല,
കല്യാണം കഴിഞ്ഞിട്ടില്ല? ആ ശരി, കല്യാണം കഴിയാത്ത പെണ്ണായിട്ട് നോക്കണം അല്ലേ? തൻ്റെ പരിപാടി അല്ലേ? എന്താണ് തലമ കട്ടിട്ടില്ലല്ലോ.
ആരോടെ കണ്ടിട്ടുണ്ടാവും പരിപാടി ഇതാണല്ലോ സ്ഥിരം.
ഉം. ഇത് ആരാ ചേച്ചി തലമ എന്താ മുറിയണ്ടേ?
ഇനി ആ ചെറ്റ കാര്യക്കാരില്ല. അത് ഞാൻ രണ്ടാഴ്ച മുമ്പേ ഒരുത്തിനെ ചെയ്തതാണ്. അവര് ആ പെണ്ണ് ഇരുമ്പോലെ കൊണ്ട് ഒരാറ്റപ്പെടാ കൊടുത്തു.
യാ, ആള് കൊള്ളാലോ, ചെറുപ്പ ചക്കനാണല്ലോ, കാണാൻ ചുള്ളാണല്ലോ,
ഇതൊന്നും ഇവൾക്കറിയില്ല. അവളിപ്പോ ഞാൻ നോക്കി കളഞ്ഞ എന്നെ നോക്കി കളറില്ല. നന്നാവും.
കാണാൻ ചുള്ളാണല്ലോ. ഈ
എടി ഇവനെ കാണാൻ പക്ക ഫ്രോഡാണ്. നീ വല്ല കുടുംബത്തിൽ നിന്നെ കാണുമ്പോ വല്ല കുടുംബത്തിൽ പറഞ്ഞ പോലെ ഉണ്ടല്ലോ. നിനക്ക് വേറെ ഒന്നുമില്ലേ? നിനക്ക് അച്ഛനും അമ്മയൊന്നുമില്ലേ? ആങ്ങളമാരൊന്നുമില്ലേ? ഏഹ് ഇവരെ വീട്ടിൽ കുളിക്കുന്നുണ്ട്, ഇവളെ വീട്ടിൽ വിളിച്ച് പറയും കാര്യങ്ങള്.
പോവാ. എങ്ങോട്ട് പോണ്? ഏ പോയത്തെ വിളിക്ക് വിളിക്ക്.
നിന്റെ നമ്പർ കൊണ്ടാ, നമ്പർ തന്നെ,
ആ അവളെ നമ്പർ ആട്രി,
വേണ്ട,
വീട്ടിലെ നമ്പർ തന്നെ.
നമ്പർ ആട്രി, നമ്പർ ഉണ്ടീ.
ആ വീട്ടിലെ നമ്പർ ഉണ്ടാ? ഇല്ല ഇപ്പൊ പോലീസിനെ വിളിക്കട്ടാ, പോലീസിനൊക്കെ നമ്മളെ ഹാൻഡ് ഓവർ ചെയ്യും.
ആ നമ്പർ മേടിച്ച് വിളിക്കാണ് ചേട്ടാ. നല്ലേ ചേച്ചിയാ,
നിങ്ങൾ വിളിച്ചോ.
ആ
ഓ, എനിക്കിനി അവനെ വേണ്ട.
നിങ്ങൾ വിളിച്ചോളൂ.
എന്താ കാട്ടിക്കോട്ടെ, ഉള്ള സ്വത്ത് മുതലൊക്കെ എന്റെ പേരിലല്ലേ. ആ പട്ടിന് നാരക്ക്
നിനക്ക് നാണണ്ടാ?
കാണ്ടോ ഒരു ഭാര്യ പറയണത്.
ഏ ഇത്ര നല്ലൊരു പെൺകുട്ടീനെ ക- കയ്യിൽ
ഈ പെണ്ണിന്റെ വായന കേൾക്കണ
അവളിപ്പോ എന്താ പ്രശ്നം?
ഇതാക്കിട്ട്
പറ പറ. ഇത് ഇവിടെ എന്താ വരാൻ കാരണം? അത് ഞങ്ങളെ പറഞ്ഞ
ഞാൻ പെട്ടുപോയതാണ്.
ഞങ്ങള് വെറുതെ സംസാരിക്കാൻ വന്നതാ പാട്ടുണ്ട്.
കല്യാണാലോചന വന്നപ്പോ ഈ നാരണ കണ്ടിട്ടേ.
നല്ല സ്ഥലമാണ് ഇതല്ലേ?
ഇവിടെ നിന്നിട്ട് ഇത് ചേട്ടാ ഇതന്നെയാണ് ഇപ്പൊ എനിക്ക് പരിപാടി.
ഇതേ
ഇവന് ഓരോ കാറിട്ട് വരാനാണ്, ഞങ്ങക്ക് ഡൗട്ടില്ല.
ഞങ്ങൾ ഇന്ന് ഇവിടെ വന്നിരുന്ന് വർത്തമാനം പറഞ്ഞത്
പല പ- ചേച്ചി ചേച്ചിനെ കൊണ്ടുവരാണ്ടി മുന്നേ ഇവൻ ഈ ചെറ്റ വേറെ ആൾക്കാരെ കൂടെ നിക്കണേ. അവനോട് ചോദിച്ചു നോക്ക്, നീ ചോദിച്ചു
ചോദിച്ചു നിങ്ങള്.
അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
നോക്ക്.
ഫ്രണ്ട്സാണ്.
ഫ്രണ്ട്സാന്ന്
ആ
ആ നിങ്ങൾ ഫ്രണ്ട്സ് ആണല്ലോ അല്ലേ? നിങ്ങളെ മാതിരി തന്നെ വന്നിട്ടുണ്ടാവും എല്ലാരും.
മിഞ്ഞാന്ന് കല്ലിങ്ക കല്ലിങ്കൊക്കെ അവിടെ വന്ന് കഴിഞ്ഞിട്ട് ചോദിച്ചോർമ്മ ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമോ, ഇവിടേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പ്രശ്നമാണെന്ന്.
ആ
അത് ഇവൻ തന്നെയായിരുന്നു. ഞാൻ അവിടെ നിന്നിട്ട് I P എല്ലിന്റെ കാര്യം നോക്കിയായിരുന്നു. സ്കോർ ഇടാ ടൈം ആയിരുന്നല്ലോ അവിടെ.
ആ മിഞ്ഞാന്നല്ലേ?
ആ
ആ ശരി. എന്താ എന്താ ചെയ്യണ്? നിൽക്കാൻ പറ്റില്ല അധികം.
ഇവൻ ഡെയിലി ഓരോ കാറായിട്ട് വരണ നമുക്ക് ഡൗട്ടില്ല.
ഒഴിവാക്ക് ഒഴിവാക്ക്, ഞാൻ
ഒഴിവാക്കില്ല.
ഡെയിലി ഓരോ കാറാണല്ലോ കൊണ്ടുവരണേ.
ഇങ്ങോട്ട് വരണില്ല. നീ സ്ഥിരമായിട്ട് വരുന്നതാണ്.
എൻ്റെ പെണ്ണ് പറഞ്ഞ ഒഴിവാക്കും, ഇല്ലെങ്കിൽ ഒഴിവാക്കില്ല.
ഈ പാൻ്റൊക്കെ വേണ്ടേക്ക് ചെലപ്പട്ടാ. ഈ പാൻറ്റിൻ്റെ ആടാ, ഇതൊക്കെ നിന്റെ പാൻറ്റാടാ, നീ അയച്ചു പോയതാടാ പാൻറ്.
എടാ അതിനുള്ളിൽ കയറി പരിപാടി
ഏ
ഞങ്ങൾ ചേട്ടാ ഇരുട്ടായ കാരണം ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങില്ല. അവിടെ മറ്റേ മലമ്പാമ്പും കാര്യങ്ങളും കാരണം നമുക്ക് പേടിയാണ് ഇങ്ങോട്ട് ഇറങ്ങാന്. ഇവൻ കൂളായിട്ട് വരണ ഓരോ പെണ്ണുങ്ങളായിട്ട് വരും, വണ്ടി അവിടെ സൈഡാക്കും, അവിടെ നിന്ന് ഡയറക്റ്റ് ഇറങ്ങണ കാണാ. ഞങ്ങത് ശ്രദ്ധിക്കലൊന്നുമില്ല.
പൊട്ടിക്കണ രണ്ട് പേടാറ് പഠിച്ചാലോ?
പൊട്ടിക്കേണ്ടി വരും,
ഏ
പൊട്ടിക്കേണ്ടി വരും ഇങ്ങനെയാണെങ്കിൽ.
ചേട്ടൻ വീഡിയോ ഓഫ് ആക്കുകയാണെങ്കിൽ ഞങ്ങൾ നല്ല കൊടുക്കൽ കൊടുക്കുക അവിടുന്ന്.
വേണ്ട, വീഡിയോ ഓഫ് ആക്കണ്ട. വീഡിയോ വീഡിയോ ഓഫ് ചെയ്യണ.
വേണ്ട, വീഡിയോ അടിക്കുന്ന അടിക്കുന്ന വീഡിയോ വേണ്ട, വെറുതെ പോലീസ് ഇഷ്യൂ ആ.
ഓഫ് ചെയ്ത്
വെറുതെ വീഡിയോ ഓഫ് ചെയ്ത് രണ്ട് പടം കൊടുത്തു വിടാം.
ഇത് എനിക്കും കൂടെ നാണക്കേടാണ്.
വിളിക്കാ റമീൻ റമീനോട് പറഞ്ഞ റമീനോട് പറഞ്ഞ
ഏ
വിട്ടേക്ക് വീഡിയോ എടുത്തിട്ട്.
റമീന്റെ മാമനാണല്ലോ ഇവിടുത്തെ സേ. റമീനോട് കൊണ്ടുവരാൻ പറ, റമീനയുടെ മാമനെ വിളിക്കാൻ
ആടെ അവിടെ ഇരുന്നോടാ,
നിങ്ങളെങ്ങോട്ടാ പോണ്?
പറയാ.
നീ ആടെ ഇരിക്കേ, നീ ആടെ ഇരിക്കണേ,
ഞാൻ വിളിക്കാം, റമീക്ക് വിളിക്കാം.
നമുക്ക് വിളിക്കാം, നമുക്ക് വിളിക്കാം, നമുക്ക് വിളിക്കാം.
നീ ആടെ ഇരിക്കേ. ആ മൊബൈലിന് ഓഫ് ചെയ്ത് രണ്ട് പടം ഓടിക്കാം.
നിങ്ങൾ ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കല്ലേ, ഞങ്ങൾ പോവാ.
പ്രശ്നം ഉണ്ടാക്കില്ല, ആരും പ്രശ്നം ഉണ്ടാക്കില്ല.
ചെക്ക ആവശ്യമുള്ള ടൈമിൽ ഫോൺ എടുക്കൂല.
നിങ്ങളെങ്ങോട്ട് പോണ്?
ചേട്ടാ മൊബൈലിന് ഓഫ് ചെയ്ത് രണ്ട് പടം വെച്ച് കൂടാ. നമ്മളെ സ്ഥലത്ത് വന്ന് ഇങ്ങനെ കളിക്കാൻ പറ്റില്ലല്ലോ.
എടാ നമ്മളെ പാടത്ത് ചെറിയ വിഷയമുണ്ട്.
മൊബൈൽ ആ മൊബൈൽ ഓഫ് ചെയ്തോളൂ, രണ്ട് പടം ഓടിക്കാം.
ആ ഈ എന്റെ സുതിമാമ സുതിമാമക്ക് വിളിക്ക്, ഈ വിളിക്ക്, എന്നിട്ട് ഇങ്ങോട്ട് വരാൻ പറയും, ജീപ്പായിട്ട് വരാൻ പറയും.
വീട്ടിലുള്ള
ഇവിടെ വിഷയമാണ്, ഇവിടെ ഏതോ ചേച്ചി ചേച്ചിയുടെ ഭർത്താവിനെ കയ്യോടെ പൊക്കിക്കണ് ഒരു പെണ്ണിനേറ്റി. ആ
അത് കുറേ ദിവസമായി തൊണ്ടിയോട്. ചെക്കൻ നല്ല ചെക്കനാണല്ലേ?
ചേ ആ ഇങ്ങോട്ട് വായോ, എന്നെ നേരത്തെ വിളിച്ചാൽ ഇങ്ങോട്ട് പാടത്തേക്ക് വരാൻ വേണ്ടി എന്റെ മാമനോട് വിളിച്ചിട്ട് പറയും, അല്ലെങ്കിൽ ഞങ്ങൾ വിളിക്കണം. ആ പാടത്തേക്ക് നേരെ ഇറങ്ങിക്കോ, നേരെ ഇറങ്ങിയിട്ട് ആ പാടത്ത് മറ്റേ ആ വെറുതെ കിടക്കുന്ന പറമ്പിലടാ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് കറി.
എടാ രാമേട്ടന്റെ പെങ്ങളെ മോന്റെ ഇപ്പൊ അടുത്ത് രജിസ്ട്രേഷൻ നടന്ന് ആ പെരയിൽ നിന്ന് ആ പെര കിടക്കണേ. കണ്ട് വായോ, ഇറങ്ങിയിട്ട് വായോ പോരെ. ശരി ശരി
നിങ്ങൾ എത്ര കാലം തുടങ്ങിയിട്ടത്? എത്ര കാലമായി നിങ്ങളെ പ്രണയം?
ചേട്ടാ, പോലീ പോലീസ് വരുന്നുണ്ട്, ഞാൻ അവര് അവര് കൈകാര്യം ചെയ്തോട്ടെ. ചേച്ചി ചേച്ചി കംപ്ലൈന്റ് ഉള്ളല്ലേ?
ഞാൻ ഈ ചേട്ടനെ വേണ്ട.
ചേച്ചി ചേട്ടനെ വേണ്ട ഞങ്ങൾ നാട്ടുകാരെ ഇടപെടുത്തിട്ട് അവര് പോലീസുകാരെ വിളിച്ചു പറ്റിയല്ലേ.
പറഞ്ഞിട്ട് കാര്യമില്ല. അത് നിങ്ങൾ ഇത് പിടിക്കാൻ പെട്ടിട്ട് പിന്നെ ഇതാക്കിയിട്ടല്ല. അത് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണം.
ആ
ഒന്നില്ലെങ്കിൽ ഓനായിട്ട് പോകും. ഈ പെണ്ണിനെ ഞങ്ങൾ കൊണ്ടായിക്കൊണ്ട്
ആ എനിക്കൊന്നും വേണ്ട ഞാൻ അവനെ.
നീ മിഞ്ഞാന്നൊരു വാഗനറിൽ വന്ന്
കേട്ടില്ല നീ.
എനിക്ക് ആവശ്യമില്ല.
ഓർമ്മണ്ടാ? ആ വാഗനർ ആരുതിരുന്ന്?
വീട്ടിലെ വണ്ടിയാണ്.
ചേച്ചി നിനക്ക് വീട്ടിൽ കുറെ വണ്ടികളുണ്ടല്ലേ?
അതൊക്കെ എന്റെ പേരിലാ. ഈ പൊട്ടിക്കതറിയില്ല.
അത് ശരി ചേച്ചി നിങ്ങള് വണ്ടിയും ഇതൊക്കെ കണ്ടിട്ട് പിന്നെ നടപ്പും കാര്യങ്ങളും കണ്ടിട്ടാണ് എനിക്ക് അഞ്ച് കായ്ക്കില്ലട്ടവേ. ഒരു കാറില്ലാത്തവന്റെ കൂടെ ഇറങ്ങി തിരിച്ചിട്ട്.
അപ്പൊ ആരും ഇത് കണ്ടിട്ട് ഒറിജിനൽ ഒന്നും അല്ല കേട്ടോ. ഞങ്ങളിതേ മറ്റുള്ളവർക്ക് ഇത് ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ടെന്ന് awareness നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നതാണ് കേട്ടോ. ആരും ഇത് കണ്ട് തെറ്റിദ്ധരിക്കണ്ട, ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ.
ആരും ഒറിജിനലാന്ന് വിചാരിക്കരുത്.